തെക്കൻ കാറ്റിൽ പാറി വരുന്നു ധിക്കറിയാതൊരു കുപ്പായം വെളു വെളുത്തൊരു കുപ്പായം പതു പതുത്തൊരു കുപ്പായം ചെറിയൊരു ധരിക്കുമ്പോൾ ചെറുതാകും കും കുപ്പായം വലിയോരു ധരിക്കുമ്പോൾ വലുതാകും കുംകുപ്പായം ചെളി പറ്റാത്തൊരു കുപ്പായം പൊടി പറ്റിപ്പിടാത്തൊരു കുപ്പായം ആരു തുന്നിയ കുപ്പായം ആരുടെ കുപ്പായം തണുതണുക്കും കാലത്ത് കമ്പിളിയാകും കുപ്പായം ചൂടു ചൂടുന്നൊരു കാലത്ത് നേരിയതാകും കുപ്പായം മഴ പെയ്യണ കാലത്ത് കൂടെ പിടിക്കും കുപ്പായം ആര് തുന്നിയ കുപ്പായം ആരുടെയാണീ കുപ്പായം കുട്ടികളൊന്നായി കൂടുന്നു കുട്ടികളൊന്നായി പാടുന്നു ഞങ്ങളുടെയാണീ കുപ്പായം ഞങ്ങളുടെയാണീ കുപ്പായം ഞങ്ങളുടെയാണീ കുപ്പായം ഞങ്ങളെല്ലാവർക്കും കുപ്പായം